അതെ, ഒരു മൂന്ന് ഏക്കർ ഒരു അറുപത്തൊന്ന് സെന്റ് സ്ഥലം നമ്മളെ കാസർഗോഡ് ജില്ലയിലെ മാലോ എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന് ഒരു രണ്ടര കിലോമീറ്റർ മാറിയിട്ട് നല്ല അടിപൊളി ഒരു തെങ്ങിൻ തെങ്ങും തോട്ടം വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ കുറച്ച് ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഇന്ന് നമ്മളെ ചാനലിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നുണ്ടെങ്കിൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളി, തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് എനേബിൾ ചെയ്തോളി. പിന്നെ ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെയാണ് വീഡിയോ കാണുന്നുണ്ടെങ്കിൽ പേജ് നിങ്ങൾ മറക്കാതെ ഫോളോ ചെയ്യുക. അപ്പോൾ നമുക്ക് ഈ ഒരു സ്ഥലത്തിൻ്റെ ഫുള്ളായിട്ടുള്ള വീഡിയോ ഒന്ന് കണ്ടു നോക്കിയിട്ട് വരാം കേട്ടോ. ഇഷ്ടപ്പെടുക കാണുന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ഒന്ന് കോൺടാക്ട് ചെയ്തോളി. ബാ, സ്ഥലം കാണിച്ചു തരാം,
മൂന്നേക്കർ അറുപത്തൊന്ന് സെന്റ് സ്ഥലമാണ് ഇന്ന് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. അതിന്റെ ഡീറ്റെയിൽ കാണിച്ചു തരാനാണ് വന്നിട്ടില്ല. അപ്പൊ നമ്മളെ മാലോം ടൗണിൽ നിന്ന് ഏകദേശം രണ്ടര കിലോമീറ്റർ മാറിയിട്ടാണ് ഇന്ന് ഇന്നത്തെ നമ്മളെ സ്ഥലമുള്ളത്. ടാറിംഗ് റോഡാണ്, പഞ്ചായത്ത് റോഡിന്റെ സൈഡിൽ തന്നെയാണ് ഈ കാണുന്നതാണ് സ്ഥലങ്ങൾ. നോക്കിയാൽ നിങ്ങൾ പിന്നെ കറണ്ടിന്റെ പോസ്റ്റും അതിന്റെ കണക്ഷനും കാര്യങ്ങളൊക്കെ ഇതാക്കണത്. ഇപ്പൊ നിലവിൽ പറമ്പിലോട്ട് കണ കറണ്ടിന്റെ കണക്ഷനൊക്കെ ഉണ്ട്. അപ്പൊ ഡീറ്റെയിൽ പോയിട്ട് കാണിച്ചു കൊടുക്കാൻ നമുക്ക് കേട്ടോ.
കാണിച്ചു കൊടുക്കാം അല്ലേ.
അപ്പൊ ഇവിടുന്നുള്ളൊരു വ്യൂ ഒന്ന് നോക്കിയാ നിങ്ങള്. അപ്പൊ ഇതാക്കണ ഈ കാണുന്നതാണ് സ്ഥലം കേട്ടോ, റോഡിന്റെ മേലെ ഭാഗത്ത്.
നമുക്ക് മുകളിൽ റോഡിൻ്റെ മുകളിൽ കുറേ കൂടുതൽ സ്ഥലമുള്ളത്. പിന്നെ നമുക്ക് റോഡിന് താഴോട്ട് ഇതാണ് കുറച്ചൊരു ഭാഗം, നമുക്ക് റോഡിന് താഴോട്ടും കുറച്ച് ഭാഗം കിടക്കുന്നുണ്ട് കേട്ടോ. മുകളിലോട്ടാണ് കൂടുതലായിട്ട് കിടക്കുന്നത്. അപ്പോൾ നമുക്ക് മുകളിൽ പോയിട്ട് ഫുള്ള് ഒന്ന് കാണിച്ചു കൊടുക്കാം.
അപ്പൊ ഇതാക്കണ റോട്ടിൽ നിന്ന് കയറി നമ്മളെ പറമ്പിലോട്ടാണ് കേട്ടോ. വണ്ടിയൊക്കെ ഇതാ നമ്മളെ വണ്ടി നമ്മളവിടെ നിർത്തിയിട്ടേക്കാണ്. ഇപ്പൊ നിലവിൽ ഓഫ് റോഡ് മറ്റേ ഫോർ വീല് വണ്ടി ഇപ്പൊ പറമ്പിലോട്ട് ഇപ്പൊ കേറുള്ളൂ.
ജീപ്പ് അല്ലെങ്കിൽ മറ്റേ പിക്കപ്പ് അങ്ങനെയുള്ള ജീപ്പുകളാണ്, അങ്ങനെയുള്ള വണ്ടികളാണ് ഇപ്പം ഈ നമ്മളെ ഈ ഒരു പ്ലോട്ടിലോട്ട് കയറുക. പിന്നെ ഇലക്ട്രിക് പോസ്റ്റ് കണ്ടില്ലേ, നമ്മളെ പറമ്പിൻ്റെ ഫുള്ള് പോകുന്നുണ്ട്. കറണ്ടൊക്കെ എടുക്കാനാണെന്നുണ്ടെങ്കിലും അതിനൊന്ന് ചിലവോ കാര്യങ്ങളൊന്നും എക്സ്ട്രാ ചിലവോ കാര്യങ്ങളൊന്നുമില്ല. നമ്മളെ പ്ലോട്ടിൽ തന്നെ കറണ്ട് കണക്ഷനും കാര്യങ്ങളെല്ലാം ഉണ്ട്. ഈ ഒരു പ്ലോട്ടിൽ മൊത്തം ഒരു നൂറ്റി എൺപതോളം തെങ്ങല്ലേ, ഒരു നൂറ്റി എൺപതോളം തെങ്ങുണ്ട്.
ആ
പിന്നെ ഒരു നൂറ്റമ്പതോളം കശുമാവുണ്ട്. പിന്നെ കുറേ ഒരു പത്ത് പത്ത് പതിനഞ്ചോളം തേക്ക് മരങ്ങളുണ്ട്. പിന്നെ അല്ലാതെ കുറേ കാട്ടുമരങ്ങളുണ്ട്. അത്യാവശ്യം നല്ലൊരു വരുമാനം കിട്ടുന്ന നല്ല അടിപൊളി ഒരു കിടിലം പ്രോപ്പർട്ടി കേട്ടോ. കശുമാവ് കണ്ടില്ല നിങ്ങൾ, അതേപോലത്തെ കശുമാവുണ്ട്, തെങ്ങുണ്ട്, ഒക്കെ നമുക്ക് ഓരോന്നോരോന്ന് കാണിച്ചു തരാം. പിന്നെ ഒരു കിണറും ഉണ്ട് കേട്ടോ. കിണർ ഞാനിതിൽ തെരഞ്ഞു നോക്കി കണ്ടില്ല. പിന്നെ കിണറുണ്ട്, അവർ പറഞ്ഞ അത് കുറച്ച് ആഴം കൂടിയുള്ളൊരു കിണറാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ എനിക്കൊരു പേടി എവിടെയാണെന്ന്, അത് കെട്ടിയിട്ടൊന്നുമില്ല എന്ന് പറഞ്ഞ് സൈഡ് ഇല്ല.
ആ സൈഡ് കെട്ടിയില്ലല്ലേ?
അപ്പോൾ ആഴം കൂടുതലുണ്ട്. അപ്പോൾ ഈ ഭാഗത്താണ് കിണറുള്ളത്, ഒന്ന് നോക്കണം.
അപ്പൊ കാ കുറച്ച് കാടും കാര്യങ്ങളൊക്കെ ഉണ്ട്.
പിന്നെ എന്താ വെച്ചാൽ കുറച്ച് ചെറിയ ചെരിവുള്ള സ്ഥലങ്ങളാണ്. നമ്മൾ കാസർഗോഡ് ജില്ലയിലെ ഒരുവിധം എല്ലാ സ്ഥലങ്ങളും ചെറിയ ചെരിവും കാര്യങ്ങളൊക്കെ ഉള്ള സ്ഥലങ്ങളായിരിക്കും കേട്ടോ. നിരപ്പുള്ള സ്ഥലത്തിന് നിരപ്പുള്ള സ്ഥലങ്ങളുണ്ട്. ഇത് നമ്മളെ കുറച്ച് ചെറിയൊരു ചെരിവുണ്ട്. വണ്ടികളൊക്കെ കയറി പോണ വണ്ടികളൊക്കെ കയറി പോവും.
അപ്പളേ നമ്മള് പറമ്പിലോട്ട് കേറി കുറച്ചും കൂടെ എത്തിട്ടോ. അപ്പൊ വന്ന് നോക്കുമ്പോ നല്ല സ്ഥലം, നല്ല അടിപൊളി സ്ഥലമാണ്. എന്താ പറയാ, നല്ല തെങ്ങും എല്ലാ അത്യാവശ്യ വരുമാനങ്ങളെല്ലാം ഉണ്ട്. കശുമാവ്, തെങ്ങ്, അതുപോലെ തേക്ക്.
അപ്പോൾ ഇതിൻ്റെ ഓണർ പുറത്താണുള്ളത്. അപ്പോൾ അവർ എന്നോട് നമ്മളോട് വിളിച്ച് പറഞ്ഞതെന്താ വെച്ചാൽ ഇത് നോക്കാൻ ആളില്ല, അപ്പോൾ അങ്ങനെ എന്തെങ്കിലും സെയിലാക്കണം, അതിന് വേണ്ടിയിട്ട് നമ്മളോടൊരു വീഡിയോ എടുത്ത് യൂട്യൂബിൽ ഇടാൻ പറഞ്ഞിട്ടാണ് നമ്മളിപ്പോൾ.
അപ്പൊ എടുത്തിടാൻ എടുത്തിടാൻ പറ്റുന്നവരുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് എടുത്തിട്ടോളിട്ടോ, നല്ല സ്ഥലമാണ്.
തെങ്ങ് തെങ്ങും തോട്ടമാണ്. ഇനി വേണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഇടയ്ക്ക് വേറെ എന്തെങ്കിലും കൃഷികളോ കാര്യങ്ങളോ എന്തെങ്കിലുമൊക്കെ ചെയ്യുകയും ചെയ്യാം.
ഇലക്ട്രിക് പോസ്റ്റ് നമുക്ക് പറമ്പിൽ തന്നെ ഉണ്ട്.
സ്ഥലം ഇങ്ങനെ അങ്ങോട്ട് ഇങ്ങനെ നീണ്ടു നിവർന്ന് കിടക്കുകയാണ് കേട്ടോ. ഇനി വേണമെങ്കിൽ ഫാം ചെയ്യാൻ പറ്റിയ ആൾക്കാരുണ്ടെങ്കിൽ അവർക്കൊക്കെ പറ്റിയ സ്ഥലമാണ്. സൈറ്റിലോട്ട് പറമ്പിൽ എവിടെ വേണമെങ്കിലും നമുക്ക് വണ്ടി കൊണ്ടുപോയി നിർത്താനുള്ള സൗകര്യമുണ്ട്. അതേമാതിരിക്ക് നമുക്ക് ഇനിയിപ്പോ ഈ തെങ്ങിന്റെ ഇതിന്റെയൊക്കെ ഗ്യാപ്പിൽ നമുക്ക് വേണമെങ്കിൽ കവുങ്ങോ അല്ലെങ്കിൽ കുരുമുളകോ അങ്ങനെ എന്ത് വേണേലും നമുക്ക് നടാം. ജാതി, അങ്ങനെ കൃഷിനെ പറ്റി ഇപ്പൊ നിങ്ങളോട് പറയേണ്ട ആവശ്യമില്ലല്ലോ, അത്യാവശ്യം എല്ലാവർക്കും അറിയണല്ലേ. അപ്പൊ അതിനൊക്കെ പറ്റിയ സ്ഥലമാണ്. പിന്നെ ആ തേക്കൊക്കെ നോക്കിക്കേ,
അത്യാവശ്യം നല്ല വലുപ്പ വണ്ണം വലുപ്പമൊക്കെ ഉണ്ടല്ലേ അതിന്.
വലിയ തേക്ക് കേട്ടോ. ഇതാ ഈ താഴെ ഭാഗത്തേക്കെല്ലാം കുറെ തേക്കുണ്ട് ചേട്ടാ. ഈ
പിന്നെ മരത്തിനൊക്കെ ഒരു നമ്പർ അടിച്ചിട്ടിട്ടുണ്ട്. ഒരുവിധം എല്ലാ മരത്തിലും നമ്പർ കാര്യങ്ങളെല്ലാം ഉണ്ട്. ഇതിലെന്തൊക്കെ ഇതുണ്ട് എന്നുള്ളതൊക്കെ.
ഉം ഇതിനകത്ത് മരങ്ങൾ മുറിച്ച് വിറ്റാൽ തന്നെ നമുക്ക് നല്ല സംഖ്യക്ക് നല്ല പൈസ കിട്ടും കേട്ടോ. ഇനിയിപ്പോ ഇവിടെ നോക്കിയാൽ നിങ്ങൾ ഈ തെങ്ങൊക്കെ നല്ല കായ്ക്കണ തെങ്ങാട്ടോ. ഇതിലൊക്കെ എന്തേരം കായാന്നറിയോ, നല്ലോണം കായ്ക്കണ തെങ്ങാണ് ഇതൊക്കെ കേട്ടോ. ഒക്കെ അത്യാവശ്യം നല്ല വരുമാനം കിട്ടണാണേ.
ഇത് കുറച്ച് മുന്നേ തേങ്ങ ഇതാക്കിയാന്ന് തോന്നുന്നു അല്ലേ?
നേരെ നേരത്തെ പൊളിച്ചിട്ടാ തോന്നുന്നുണ്ട്. തേങ്ങ നല്ല തേങ്ങ ഉണ്ടല്ലേ.
അവിടെയൊക്കെ ഉണ്ടോ ഇഷ്ടം. പിന്നെ അതിൽ നമുക്ക് അങ്ങോട്ട് പോയില്ലേ, നമ്മൾ നടന്നു പോയില്ലേ, ആ അവിടെയൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്.
ആ
തേങ്ങയൊക്കെ നോക്കിയാൽ അത്യാവശ്യം നല്ലോണം കായ പിടിക്കുന്ന തന്നെ അല്ലേ?
ആ ഒക്കെ
കുരങ്ങ് ശല്യം അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇല്ല തോന്നുന്നു അല്ലേ?
ഉം
കുരങ്ങ് ശല്യമൊക്കെ ഉണ്ടെങ്കിൽ തേങ്ങ തേങ്ങയൊന്നും ഒരു തേങ്ങയിലും ഉണ്ടാവില്ല.
തേങ്ങയെല്ലാം പറിച്ചു കളയും ഇത്.
പിന്നെ കുറേ കാട്ടുമരങ്ങളുണ്ട് കേട്ടോ അതേപോലത്തെ. ഇതേണ്ടാണ്ട് പോണേ, ഇങ്ങോട്ട് വാ.
പിന്നെ ഞാൻ ഇപ്പൊ ഇങ്ങനെ നടന്നിങ്ങനെ വരുമ്പോ കണ്ടതാട്ടോ.
ഇതെന്താ
കേടാണ്, കേടായ തേങ്ങയാണ്. പക്ഷെ അതിന്റെ വലുപ്പം കണ്ടില്ല നിങ്ങള്, വലിയ തേങ്ങ.
ഇതെന്താണിത്?
നമ്മള് രണ്ട് മൂന്ന് തേങ്ങ ഒന്നിച്ചായി കഴിഞ്ഞാൽ എത്ര വലുപ്പം ഉണ്ടാവും, അതേമാതിരിക്ക് വലിയ തേങ്ങ ഒരു ഒന്നര കിലോ ഒക്കെ ഉണ്ടാവും ഇത്. വലിയ തേങ്ങ കേട്ടോ. അപ്പൊ ഇത് കേടായോണ്ട് ഇവിടെ ഇട്ടിട്ട് പോയതാ. അപ്പൊ കണ്ടപ്പോ നിങ്ങളെ കാണിച്ചു തന്നാണ്. അപ്പൊ ഇനി നമുക്ക് മേലേക്ക് അതിലൊക്കെ ഒന്ന് പോയി നോക്കുക.
തെങ്ങിനും എല്ലാ മരത്തി ഒരുവിധം എല്ലാ മരത്തിലും ഇതാണ് ഇതേപോലെ നമ്പർ അടിച്ചു വെച്ചിട്ടുണ്ട്. ഇങ്ങനെ നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ല അല്ലേ?
ഉം പിന്നെ ഇവിടെ നോക്കിയാണ് മാവ് കേട്ടോ. മാവും പ്ലാവെല്ലാം കൊറേ ഉണ്ട്. നിറച്ചു മാങ്ങ ഉണ്ടായിട്ടുണ്ട്. അതിലൊക്കെ ഉണ്ട് മേലെ
വാങ്ങണ്ടല്ലേ?
മാങ്ങ ഇഷ്ടം പോലെ ഉണ്ടായിമേ. നാടൻ മാങ്ങ വന്നിട്ടുണ്ട്.
പിന്നെ അതാണ് ഇതേപോലത്തെ അതേപോലത്തെ കാട്ടുമരങ്ങൾ കണ്ടില്ലേ? ഇതൊരു ഇങ്ങനത്തെ കുറേ മരങ്ങളുണ്ട് കേട്ടോ ഇതിനകത്ത്. തേക്കുണ്ട്, ഏകദേശം ഒരു പത്തോളം തേക്കുണ്ട് കണ്ടില്ലേ? അതൊക്കെ കാട്ടുമരങ്ങളാണ്. ഇഷ്ടംപോലെ മരങ്ങളുണ്ട് ഇതിനകത്ത് ഇതേപോലത്തെ. പിന്നെ നമ്മളെ ഇപ്പുറത്തെ ഇതിൻ്റെ അതിരുവഴിയുള്ള സ്ഥലങ്ങളിലൊക്കെ ഇതാണ് മറ്റേ കശുമാ അല്ല കവുങ്ങൊക്കെയാണ് വെച്ച് പിടിപ്പിക്കുന്നത് കേട്ടോ.
തേങ്ങല്ലേ ആ
റബ്ബറൊന്നും ഇപ്പോൾ ആരും അധികം വെച്ച് പിടിപ്പിക്കുന്നില്ല, അതൊക്കെ കരക്കവുങ്ങാണ് വെച്ച് പിടിപ്പിക്കുന്നത് അല്ലേ?
ഉം
പിന്നെ ഈ ഒരു ഇത് കണ്ടില്ലേ നിങ്ങൾ, മരങ്ങളൊക്കെ കണ്ടില്ലേ? അത്യാവശ്യം നല്ല വണ്ണുള്ള മരങ്ങളുണ്ട് കേട്ടോ.
പിന്നെ ഇതേ കൊ കൊറേ മരത്തെ കൂടെ കുരുമുളകെല്ലാം കൊടിയെല്ലാം പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ.
നമുക്ക് ഈ ഒരു സ്ഥലം വരുന്നത് നമ്മളെ കാസർഗോഡ് ജില്ലയിലെ മാലോ എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന് വെറും രണ്ടര കിലോമീറ്റർ കേട്ടോ ഈ ഒരു പ്ലോട്ടിലോട്ട് വരാനുള്ള ദൂരം എന്ന് പറഞ്ഞാൽ. പിന്നെ നമുക്ക് കാഞ്ഞങ്ങാട് നിന്ന് ഏകദേശം എത്ര കിലോമീറ്റർ? നാൽപ്പത് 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 കിലോമീറ്ററും കാസർഗോഡ് നിന്ന് അമ്പത്തഞ്ച് കിലോമീറ്റർ.
നാൽപ്പത് കിലോമീറ്റർ.
അതുപോലെ തന്നെ നമുക്ക് കണ്ണൂരിൽ നിന്ന് എഴുപത് കിലോമീറ്ററും കോട്ടയത്ത് നിന്ന് കോട്ടയത്ത് നിന്നൊക്കെയാണ് നമുക്ക് ഒരുപാട് ആൾക്കാർ നമ്മൾ വിളിക്കുന്നത്. അവിടുന്ന് ഒരു നാനൂറ്ററുപത് കിലോമീറ്ററും പിന്നെ ബാംഗ്ലൂരിൽ നിന്ന് ബാംഗ്ലൂരിൽ നിന്ന് ഏകദേശം ഒരു മുന്നൂറ്റമ്പത് കിലോമീറ്ററും പിന്നെ എയർപോർട്ട് കണ്ണൂർ എയർപോർട്ടിലോട്ട് വെറും എഴുപത്തി അഞ്ച് കിലോമീറ്ററാണ് ഈ ഒരു പ്ലോട്ടിൽ നിന്നുള്ള ദൂരം എന്ന് പറഞ്ഞാൽ.
ഇനി കോട്ടയം ഭാഗത്തു നിന്നുള്ളവർക്കൊക്കെ ഇത് സൈറ്റ് കാണാൻ വരണമെന്നുണ്ടെങ്കിൽ നേരിട്ട് ബസ്സും സൗകര്യങ്ങളൊക്കെ ഉണ്ട്. ബസ്സിന് വരാൻ ബുദ്ധിമുട്ടാന്നുണ്ടെങ്കിൽ ട്രെയിനിന് വരാം.
പിന്നെ നമുക്ക് ആ ഇതിൻ്റെ അടുത്തുള്ള വേറെ രണ്ട് മൂന്ന് പ്രോപ്പർട്ടികളൊക്കെ കാണണമെന്നുണ്ടെങ്കിൽ അതിനുള്ള സൗകര്യങ്ങൾ നമ്മൾ അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മളെ വീഡിയോയ്ക്കകത്ത് തന്നെ നമ്മൾ ഈ ഒരു ഏരിയ തന്നെ രണ്ട് മൂന്നാല് കുറേ വീഡിയോകൾ നമ്മൾ ഇട്ടിട്ടുണ്ട്. അതിലേതെങ്കിലുമൊക്കെ കണ്ട് ഇഷ്ടപ്പെടുകയൊക്കെയാണെന്നുണ്ടെങ്കിൽ നിങ്ങളൊരു വരവ് വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് രണ്ട് മൂന്നാല് പ്രോപ്പർട്ടികൾ ഒന്നിച്ച് കാണുകയും ചെയ്യാം അല്ലേ?
ഉം. അതെ,
അതിനുള്ള സൗകര്യം നമ്മൾ ചെയ്തു കൊടുക്കാം.
തീർച്ചയായിട്ടും.
മുകളിൽ ഇതാ ഇതേപോലത്തെ ഒരുപാട് മരങ്ങളുണ്ട് കേട്ടോ. കാട്ടുമരങ്ങൾ ഇഷ്ടം പോലെ ഉണ്ട് ഒരുപാട്. അതിൻ്റെ എണ്ണം കാര്യങ്ങളൊന്നും ഇപ്പോൾ അവർ പറഞ്ഞിട്ടില്ല. അത് നോക്കാം, തേങ്ങ നോക്കാം.
ഉം.
ഇതുണ്ട് ജി,
എന്തേ?
ഇതെന്താണ് കൊടവോ
ഏ ആഹാ, എത്രങ്ങാനും വലിയ തേങ്ങ മോനെ, ഇത് നോക്കിക്കേ. ഞാൻ ആദ്യമായിട്ട് കാണുന്നത് നോക്ക്. ഇപ്പൊ ഞാൻ താഴ്ന്നൊക്കെ കാട്ടി തന്നില്ലേ, അതേമാതിരിക്ക് വലിയ തേങ്ങ. ഞാൻ ആ കുലുങ്ങുണ്ട്.
കുലുങ്ങുണ്ടോ?
നമ്മളൊരു രണ്ട് മൂ രണ്ട് മൂന്നാല് തേങ്ങ ഒന്നിച്ച് ചേർത്ത് വലിയ ആയ എത്ര ഉണ്ടാവും? ഒരു കടൽ കടന്നൽക്കൂടിന്റെ അത്ര ഉണ്ടല്ലേ വലിയ തേങ്ങ. കാണാത്തവരുണ്ടേ കണ്ടോളിട്ടോ.
അപ്പൊ അത്യാവശ്യം നല്ല രീതിയിൽ നോക്കിക്കഴിഞ്ഞാൽ നല്ല ഇത് കിട്ടുകയും ചെയ്യൂല നല്ല.
നല്ല വളക്കൂറുള്ള മണ്ണാണ്. അപ്പൊ അതിന്റെ തെളിവാണിത്. സൈറ്റിൽ നിന്ന് തന്നെ ഞാൻ നേരിട്ട് നിങ്ങൾക്ക് കാട്ടിത്തരാം കേട്ടോ.
പിന്നെ നമ്മൾ ഈ ഒരു പ്രോപ്പർട്ടിക്കകത്ത് ഇത് കണ്ടില്ലേ, ഇതേപോലത്തെ ഒരു നൂറ്റി അൻപതോളം കശുമാവുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല കായ പിടിക്കുന്നതാണ്. ഇപ്പൊ സീസൺ കഴിഞ്ഞിട്ടുണ്ട്. ഇതേപോലത്തെ അല്ലേ മേലെ ഉണ്ട് തോന്നുന്നു അല്ലേ?
ആ
അത്യാവശ്യം ഒരു നൂറ്റി അൻപതോളം കശുമാവുണ്ട്. അതുപോലെ കണ്ടില്ലേ, ഇവിടെ ഉണ്ട്, ഇങ്ങോട്ടുണ്ട്, താഴോട്ടൊക്കെ കശുമാവ് ഇടയ്ക്കിടയ്ക്ക് നമുക്ക് തേക്കിൻ്റെ ഇടകളിൽ കൂടെ അല്ല നമുക്ക് തെങ്ങിൻ്റെ ഇടയിൽ കൂടെ ഫുള്ള് കശുമാവാണ് വെച്ച് പിടിപ്പിച്ചേക്കുന്നത്. അത്യാവശ്യം നല്ല വരുമാനം ഇതിനകത്തുനിന്ന് തന്നെ കിട്ടുന്നുണ്ട്. തേങ്ങയ്ക്ക് അത്യാവശ്യം നല്ല വലുപ്പമുണ്ട് അല്ലേ, വലിയ വലിയ തേങ്ങകളല്ലേ.
ഉം ആ
അപ്പം ഇത്രയൊക്കെയാണ് ഇതിൻ്റെ ഒരു ഡീറ്റെയിൽ എന്ന് പറഞ്ഞാൽ കണ്ടില്ല, താഴേക്ക് മരം കണ്ടില്ല നിങ്ങൾ? കുറച്ച് ചെറിയ ചെറിയ ചെരിവുള്ള സ്ഥലമാണ് കേട്ടോ. കണ്ടോ, അത്യാവശ്യം നല്ല വണ്ണൊക്കെ ഉള്ള വലിയ വലിയ മരങ്ങളുണ്ട് കേട്ടോ ഇതിനകത്ത്.
ഇതേപോലത്തെ കാട്ടുമരങ്ങളുണ്ട്. പിന്നെ തേക്കുണ്ട്. തേക്ക് ഒരു പത്ത് പത്ത് പതിനഞ്ചോളം തേക്കുകളുണ്ട്. ഇത്രയൊക്കെയാണ് നമ്മളെ ഈ ഒരു പ്രോപ്പർട്ടി ഉള്ള സംഭവങ്ങളെന്ന് പറഞ്ഞാൽ. എടുത്തിടാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് വന്ന് എടുത്തിട്ടോളി. ചെറിയ വിലയ്ക്ക് ഇപ്പം നമുക്ക് സ്ഥലങ്ങളൊക്കെ എടുത്തിടാൻ പറ്റിയ നല്ല കിടില നല്ല സമയമാണ്. കാരണം ഒരുവിധം എല്ലാ സ്ഥലങ്ങൾക്കും റേറ്റ് നല്ല റേറ്റ് കുറവിലാണ് ഇപ്പം നമ്മൾ സെയിൽ ചെയ്യാനുള്ളത്. നമുക്ക് ഈ പ്ലോ പ്ലോട്ടിൻ്റെ അടുത്തുനിന്ന് ഏകദേശം ഒരു രണ്ടര കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ മാലോം ടൗണിലെത്തും. ഇഷ്ടംപോലെ ബസ്സുകളൊക്കെ ഉണ്ട് നമുക്ക് കാഞ്ഞങ്ങാടിന്, കാസ കാസർഗോഡിന്, പയ്യന്നൂരിനൊക്കെ ഇഷ്ടംപോലെ ബസ്സുകളുണ്ട്. പിന്നെ നമുക്ക് നൈറ്റ് സർവീസായിട്ട് നമുക്ക് കോട്ടയം കോട്ടയം ഭാഗത്തേക്ക് പാലാ, കാഞ്ഞിരപ്പള്ളി അങ്ങനെയുള്ള കോട്ടയം ഭാഗങ്ങളിലൊക്കെ ഇഷ്ടംപോലെ ബസ്സും കാര്യങ്ങളെല്ലാം നമുക്ക് നൈറ്റ് സർവീസിൽ ഉണ്ട്. K S R T C ഉണ്ട്, അതേപോലെ തന്നെ പ്രൈവറ്റ് ബസ്സുകളുണ്ട്. പിന്നെ നമുക്ക് അടുത്തുള്ള റെയിൽവേ സ്റ്റേഷൻ കാഞ്ഞങ്ങാടാണ്. നാൽപ്പത് കിലോമീറ്ററാണ് നമുക്ക് കാഞ്ഞങ്ങാടിലോട്ട് ദൂരം. പിന്നെ നമ്മളെ പ്ലോട്ടിലൊരു കിണറും കൂടി ഉണ്ട് കേട്ടോ. കിണർ അത്യാവശ്യം നല്ല ആഴമുള്ളൊരു കിണറാണ്. അവിടെയാണ് കിണറുള്ളത്. അതെ, വീഡിയോ ഒക്കെ കണ്ട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നമ്മളെ കാസർഗോഡ് ജില്ലയിലെ കാഞ്ഞങ്ങാട് നിന്ന് നാൽപ്പത് കിലോമീറ്റർ മാറിയിട്ട് മാലോത്താണ് ഈ ഒരു സ്ഥലം വരുന്നത്. അപ്പോൾ ഇതിന് ഇതിൻ്റെ ഓണർ ചോദിക്കുന്ന വില എന്ന് പറഞ്ഞാൽ പതിമൂന്ന് ലക്ഷം രൂപയാണ് ഏക്കറിന് ചോദിക്കുന്നത്. മൂന്ന് ഏക്കർ അറുപത്തൊന്ന് സെൻറ്റ് സ്ഥലമാണ്. ഏക്കറിന് പതിമൂന്ന് ലക്ഷമാണ് ചോദിക്കണമെങ്കിലും നല്ല രീതിയിൽ ചെറിയ എന്താ പറയുക കച്ചവടമൊക്കെ ആകുമ്പം നല്ല രീതിയിൽ കുറച്ച് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു പ്രോപ്പർട്ടി കാണണമെന്നും ഈ ഒരു പ്രോപ്പർട്ടി എടുക്കണമെന്നൊക്കെ ആർക്കെങ്കിലൊക്കെ താല്പര്യം ഉണ്ടെങ്കിൽ ഇതിനകത്ത് ഞാൻ നമ്പർ കൊടുക്കുന്നുണ്ട്. ആ നമ്പറിൽ എത്രയും പെട്ടെന്ന് ഒന്ന് കോൺടാക്ട് ചെയ്യുക. നിങ്ങൾ കോട്ടയത്തുനിന്നോ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ കാഞ്ഞങ്ങാട് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങോട്ട് അല്ലേ നമുക്ക് ഇങ്ങോട്ട് കൊണ്ടുവന്ന് പ്ലോട്ടുകൾ കാര്യങ്ങളെല്ലാം കാണിച്ചു കൊടുക്കുകയും ചെയ്യാം. ഇനി ഇതല്ല വേറെ പ്രോപ്പർട്ടി കാണണമെന്നുണ്ടെങ്കിൽ അതിനുള്ള സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. ഈ ഒരു പ്രോപ്പർട്ടി കാണണമെന്നുണ്ടെങ്കിലും ഈ ഒരു ഇതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ട് അറിയണമെന്നുണ്ടെങ്കിലും എത്രയും പെട്ടെന്നൊന്ന് കോൺടാക്ട് ചെയ്യാം കേട്ടോ. ഒരുവിധം എല്ലാ കാര്യങ്ങളും നമ്മൾ ഈ വീഡിയോയിൽ പറഞ്ഞെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് മറ്റൊരു അടിപൊളി ഒരു കിടിലം പ്രോപ്പർട്ടി ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ പ്രോപ്പർട്ടികൾ എന്തെങ്കിലും സെയിൽ ചെയ്യാനുണ്ടെങ്കിൽ അതിനും താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.